പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എനിക്കറിയാമേ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാനും പറയുന്നത്. നേരത്തെ ഒരു ചിരിയോടെ പ്രിയ സുജയെ നോക്കി. വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നെങ്കിലും കല്യാണം നോക്കുമ്പോൾ ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടിരുന്ന പലതും ഞാനും മോഹിച്ചിട്ടുണ്ടമ്മേ. അവളുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവമാണ്. പ്രിയ വീണ്ടും ആദിക്ക് നേരെ നോക്കി. മുത്തച്ഛൻ്റെ വാക്കുകളനുസരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച മുതൽ പഴയ എന്നെ എനിക്ക് നഷ്ടമായിരിക്കുന്നു. എൻ്റെ മനസ്സും പ്രവൃത്തികളും എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നു. ആദിയുടെ നോട്ടം അവൾക്ക് നേരെയാണ്. അവൻ്റെ കൈയിൻ്റെ ചൂട് തന്നിലേക്കും പകർന്നു കയറുന്ന പോലൊരു ഫീലാണ് പ്രിയക്ക്. എന്നിട്ടും അവൾ ആ പിടിവിട്ടില്ല. കല്യാണം എന്നൊരു പെൺകുട്ടിയെ സംബന്ധിച്ച് പ്രതീക്ഷയാണ്, സംരക്ഷണമാണ്, പാതിയെ പ്രണയിക്കാനുള്ള ലൈസൻസാണ്. അത് പറയുമ്പോൾ പിടഞ്ഞുപോയ അവളുടെ കണ്ണിലേക്ക് ആദ്യ അത്ഭുതത്തോടെയാണ് നോക്കിയത്. അവൻ അന്നോളം കാണാത്തൊരു ഭാവം, തിളക്കം. ആദിക്ക് ആശ്ചര്യം തോന്നി. പക്ഷേ എനിക്കറിയാം, ആദിത് മഹാദേവൻ എന്ന നിങ്ങൾക്ക് മുമ്പിൽ ഒരു പുഴുവിനോളം ചെറുതാണ് കൃഷ്ണപ്രിയ എന്ന ഞാൻ. കുഞ്ഞൊരു ചിരിയോടെ പ്രിയ അവനെ നോക്കി. മുത്തശ്ശന് വേണ്ടി അന്നെന്നെ കൂടെ കൂട്ടി, ഇന്നിപ്പം അമ്മയ്ക്ക് വേണ്ടി. പക്ഷേ ഇതെല്ലാം എന്നിലേക്ക് വന്ന് ചേരുമ്പോൾ ഞാൻ അറിയാം നിങ്ങളെ, അത് നിങ്ങൾക്കും എനിക്കൊരു ബാധ്യതയാവുമെന്ന് എനിക്ക് ഭയമുണ്ട്. ആദിയുടെ ശ്വാസം വിലങ്ങുന്ന പോലൊരു തോന്നൽ. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്നറിയാനുള്ളൊരു കൊതി, ആകാംക്ഷ. അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാത്ത പോലെ പ്രിയ വേഗം മുഖം കുനിച്ചു. നിങ്ങൾക്കൊരുപാട് സ്വപ്നങ്ങൾ നേടിയെടുക്കാനുണ്ടെന്ന് സഞ്ജു എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു തടസ്സമാണ് ഞാനെങ്കിൽ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിട്ട് നിങ്ങളെ ഞാൻ മോഹിക്കും മുന്നേ എന്നോട് സത്യം പറയണം. അത്രയെങ്കിലും കരുണ കാണിക്കാമോ എന്നോട്? പ്രിയ വീണ്ടും ആദിയുടെ കണ്ണിലേക്ക് നോക്കി. ഈ പ്രാവശ്യം ആദിക്ക് അവളുടെ കണ്ണിൽ ആ തിളക്കം കാണാൻ കഴിഞ്ഞില്ല. പകരം അവൾ ഒളിപ്പിച്ച് പിടിച്ച എന്തൊക്കെയോ കാര്യങ്ങളുടെ അവശേഷിക്കുന്ന നുറുങ്ങുകൾ അങ്ങനെ ആ കണ്ണ് മുഴുവൻ കലങ്ങിക്കിടപ്പുണ്ട്. കൃഷ്ണപ്രിയ എന്നാണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ക്ലിയറായിട്ട് പറഞ്ഞു തരണം. ശാന്തമെങ്കിലും കടുപ്പം നിറഞ്ഞ വാക്കുകൾ. പക്ഷെ അവൻ്റെ കണ്ണുകൾ അവൾക്ക് നേരെയാണ്, അല്ല അവളിൽ മാത്രമാണ്. വിടർന്നും പൊഴിഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് മാറി മറിയുന്ന പ്രിയയുടെ ഓരോ ഭാവങ്ങളിലും അവൻ എന്തൊക്കെയോ തിരഞ്ഞലഞ്ഞു. ഉപേക്ഷിച്ച് മടങ്ങാൻ മാത്രമാണ്, എനിക്കൊരു സംരക്ഷണം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് അന്ന് മുത്തച്ഛൻ്റെ വാക്കുകൾ നിങ്ങൾ അനുസരിച്ചെങ്കിൽ ഇനിയും ഇനിയും എനിക്ക് പ്രതീക്ഷകൾ നൽകരുത്. മോഹിച്ച കിട്ടിയില്ലെങ്കിൽ സങ്കടം കൊണ്ട് മൂടുന്നൊരു മനസ്സെനിക്കുണ്ടെന്ന് ദയവായി മനസ്സിലാക്കണം. എന്നെ കൂടുതൽ മോഹിപ്പിക്കാൻ ഇങ്ങനൊരു കാര്യം കൂടി എന്നോട് ചെയ്യരുത്. നിറഞ്ഞ കണ്ണോട് അവളത് പറയുമ്പോഴും അവൻ്റെ കൈയുള്ള പിടി മുറുകി തുടങ്ങിയിരുന്നു. ഉപേക്ഷിച്ചു പോകാൻ വയ്യുന്നൊരു വിലാപം പോലെ, സ്നേഹിച്ചു തുടങ്ങിയെന്നുള്ളൊരു അടയാളം പോലെ. ആ മുറുക്കം ആദിക്കും മനസ്സിലായി. വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് തെറ്റിദ്ധരിച്ച് പോകുന്നതിലും നല്ലതല്ലേ? അതൊരിക്കലും നടക്കില്ലെന്ന് നിങ്ങളെന്നോട് തുറന്ന് സമ്മതിച്ചിരുന്നു. അത്രയെങ്കിലും എൻ്റെ ഹൃദയഭാരം കുറയല്ലോ. വേറൊന്നും ഞാൻ ആഗ്രഹിക്കാതിരിക്കാമല്ലോ. കണ്ണു നിറഞ്ഞെങ്കിലും അവളുടെ ചുണ്ടിലെ ചിരിയിലാണ് ആദിയുടെ ശ്രദ്ധ മുഴുവനും. അവനിലും കുഞ്ഞൊരു ചിരിയുണ്ടായിരുന്നു.
ദിവസങ്ങൾക്ക് മുന്നേ കളഞ്ഞുപോയൊരു കൃഷ്ണപ്രിയെ കണ്ടെടുത്ത ഒരു വിജയത്തിന്റെ ചിരി. അവളെക്കുറിച്ച് താൻ മനസ്സിലാക്കി വെച്ച മുഴുവൻ തെറ്റായിരുന്നുവെന്ന് ബോധ്യം വന്നപ്പോഴും ഹൃദയം നിറഞ്ഞൊരു ചിരിയോടെ മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുന്ന ചിരി. കൂടുതൽ മനസ്സിലാവുമ്പോൾ ഒരാൾ ആദ്യം മനസ്സിലാക്കിയതിൽ നിന്നും തികച്ചും വ്യത്യാസമുള്ളവനാവുമെന്ന് അവൾ പ്രവൃത്തി കൊണ്ട് തെളിയിച്ചിരിക്കുന്നു. ജീവിതം മടുത്തെന്ന് തോന്നുന്ന നിരവധി അവസരങ്ങളുണ്ടായിട്ടും ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ വെറുമൊരു സഹതാപത്തിന്റെ പുറത്ത്, വാശിയുടെ പുറത്താണെങ്കിൽ ഇനിയും വേദനയ്ക്ക് എനിക്ക് വയ്യ. അതുകൊണ്ടാ. പ്രിയ ആദിയെ നോക്കി. അങ്ങനെയൊന്നും അല്ലെങ്കിലോ? ആദിയുടെ ചോദ്യം. ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ണിലേക്ക് നോക്കി അവനത് ചോദിച്ചു പോയ നിമിഷം അവൾക്ക് മുമ്പിൽ സകലതും നിശ്ചലമായെന്നൊരു തോന്നലായിരുന്നു. ഉത്തരം പറയണം കൃഷ്ണപ്രിയ. മറ്റാർക്കും വേണ്ടിയല്ലാതെ, ആരോടുമുള്ള വാശിക്ക് വേണ്ടിയല്ലാതെ, ആരോടുമുള്ള സഹതാപം കൊണ്ടല്ലാതെ ആദിത് മഹാദേവ് സ്വന്തം ഇഷ്ടത്തിനാണിങ്ങനെ ഒരു തീരുമാനമെങ്കിൽ എന്താ നിന്റെ അഭിപ്രായം? ഇമകളൊന്നും ചിമ്മ കൂടി ചെയ്യാതെ ആദി പ്രിയയെ നോക്കി. അവൾ പിടച്ചിലൂടെ നോട്ടം വെട്ടിച്ചു മാറ്റി. അതുവരെയും തോന്നിയ വീര്യം ചോർന്നു പോകുന്നത് അറിഞ്ഞിരുന്നു. ഉത്തരം വേണം എനിക്ക്. ആദി കുറച്ചുകൂടി അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. പറയ്, നീ എന്ത് തീരുമാനിക്കും? അവനിലൊരു കുസൃതിക്കാരൻ വന്ന് ചേർന്നിരുന്നു. ചുണ്ടിൽ വല്ലാത്തൊരു ചിരിയും. പ്രിയ അവനെ പകച്ചു നോക്കി. സത്യത്തിൽ നിനക്കെന്നോട് സ്നേഹമുണ്ടോ? ആദി വീണ്ടും ചിരിയോടെ ചോദിച്ചു. ഉണ്ടെങ്കിൽ? ഈ പ്രാവശ്യം പ്രിയയുടെ കണ്ണുകളും അവന് നേരെ കൂർത്തു. എനിക്കറിയാവുന്ന കൃഷ്ണപ്രിയ ഇത്രയും ലോലയല്ലെന്ന് ഞാൻ പറഞ്ഞ? ആദി വെല്ലുവിളി പോലെ പുരികം പൊക്കി. അത് ഞാനെപ്പോഴാ പറഞ്ഞ് എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന്? അമ്മയും സഹോദരിമാരരികിലുള്ള പ്രിയ മറന്നുപോലെയായിരുന്നു. ഇല്ലേ പിന്നെ ഇത്ര നേരം എന്തായിരുന്നു നിന്റെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം? ആദി വീണ്ടും അവളെ നോക്കി. നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയത് എൻ്റെ കുറ്റമാണോ? പ്രിയം വിട്ടുകൊടുത്തില്ല. ഓഹോ, അങ്ങനെയാണോ? ആദി ഊറി ചിരിച്ചു. അതെ, അങ്ങനെ തന്നെ. അന്ന് നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് ജയിക്കാൻ എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതുപോലെ അത്രയേ ഉള്ളൂ ഇതും. പ്രിയ അവനെ കൂർപ്പിച്ച് നോക്കി. പക്ഷെ അപ്പോഴും തന്നെ നോക്കുന്ന അവളുടെ കണ്ണിൽ വെല്ലുവിളിക്കപ്പുറം മറ്റെന്തൊക്കെയോ ഭാവങ്ങൾ. ആദ്യം ഒന്ന് ചിരിച്ചിട്ട് പ്രിയയെ നോക്കി. നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പിന്നിലുണ്ടെന്ന് സഞ്ജു പറഞ്ഞ നേരാ. പക്ഷേ വെറുതെ പോലും ഞാൻ ആർക്കും വാക്കുകൊടുത്ത് പറ്റിക്കാറില്ല. ആദിയുടെ ശബ്ദത്തിൽ വല്ലാത്ത കടുപ്പമുണ്ട്. സുജ സകല പ്രതീക്ഷകളും തകർന്ന പോലെ ചുമലിൽ ചാരി. വരാനിരിക്കുന്ന നിമിഷങ്ങളെ ഓർക്കാൻ കൂടി അവർ ഭയന്നു. ആദിയോട് അങ്ങനെയൊന്നും ആവശ്യപ്പെടാൻ തോന്നിയ നിമിഷത്തെ അവർ അനേകം തവണ മനസ്സിൽ ശപിച്ചു. ഒന്നും വേണ്ടായിരുന്നു, മകൾ സുരക്ഷിതമാണെന്നുള്ള സമാധാനം മാത്രം മതിയായിരുന്നുവെന്ന് ഉള്ളാലെ പരിതപിച്ചു. എന്നിട്ടും മാറാത്ത കഠിന വ്യഥയോടെ ചുമലിൽ തളർന്ന് ചാരി. നീ ഇന്ന് പറഞ്ഞു തീർത്ത പലതും എനിക്കെന്റെ നെഞ്ചിലാണ് പതിഞ്ഞത്. അന്ന് എൻ്റെ അച്ഛൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയ വാക്കുകൾ പലതും എനിക്കിപ്പോൾ നിന്റെ കണ്ണിൽ കാണാൻ കഴിയുന്നുണ്ട്, നിന്റെ വാക്കുകളിൽ അറിയാൻ കഴിയുന്നുണ്ട്. ഭാര്യ എന്നൊരു പദവിയിലേക്ക് എത്തിപ്പെടുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മനസ്സാണ് നീ എനിക്ക് മുമ്പിൽ തുറന്നു വെച്ചത്. എന്നിട്ടും ഞാനത് കാണാതെ പോയാ. ആദ്യം നിർത്തിയിട്ട് പ്രിയയെ നോക്കി. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവാത്തൊരു ചുളിവുണ്ട് അവളുടെ മുഖത്ത് നിറയെ. ഉള്ളിലെ ആശങ്കകൾ കൂടുന്നതിനനുസരിച്ചുകൊണ്ട് അവളുടെ കൈ ആദിയുടെ കയ്യിൽ മുറുകി. ഇപ്പോഴെനിക്കൊരു ഭാര്യയോട് തോന്നുന്ന യാതൊരു വികാരവും നിന്നോടില്ല, സത്യമാ. പക്ഷേ പക്ഷെ ഉപേക്ഷിച്ചറിഞ്ഞതിന് ശേഷം നീ എന്നെ സ്നേഹിച്ചിരുന്നുവെന്ന് നീ പിന്നീട് ഒരിക്കൽ വെളിപ്പെടുത്തുമ്പോൾ അപ്പോൾ ഉണ്ടായേക്കാവുന്ന നഷ്ടബോധത്തെക്കാളും വേദനയെക്കാളും കഠിനമാവില്ല മറ്റൊന്നെന്ന് എനിക്ക് തോന്നുന്നു. സോ ശാന്തമായി പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ആദി പ്രിയയുടെ നേരെ നോക്കി ചിരിച്ചു. അവളുടെ നെഞ്ചിരിപ്പ് വല്ലാതെ ഉയർന്നു. ഞാനിത് എനിക്ക് വേണ്ടി ചെയ്യുന്നു. ആദി പ്രിയ പിടിച്ചു വെച്ച സ്വന്തം കയ്യിലേക്ക് നോക്കി പതിയെ പറഞ്ഞു. ആ നിമിഷത്തെ അവളിലെ വിറയിൽ അവൻ ആ കൈകൾ കൊണ്ട് തന്നെ അറിഞ്ഞു. അടുത്ത നിമിഷം അവന്റെ കയ്യിലെ പ്രിയയുടെ പിടിയയഞ്ഞു അവന്റെ മുമ്പിൽ തലകുനിച്ച് നിന്നു. ആദി ചിരിയോടെ സുജിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ മുഖത്തേക്ക് അരിച്ചു കയറുന്ന ആശ്വാസം അവന്റെ ഉള്ളിൽ തണുപ്പിച്ചു. യാതൊരു വിറയിലുമില്ലാതെ ആദി പ്രിയയുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി ചുവപ്പിച്ചു. ആ നിമിഷം അവന്റെ മുഖത്തൊരു ഹൃദ്യമായ ചിരിയായിരുന്നുവെങ്കിൽ പ്രിയ തീർത്തും തളർന്നു പോവുകയാണ് ചെയ്തത്. ശേഷം ആദി അവന്റെ കഴുത്തിൽ കിടന്ന മാല ഊരിയെടുത്തു. താലിയുടെ സംരക്ഷണം കൂടി നിനക്ക് ഞാൻ നൽകുന്നു. അവനത് യാതൊരു ധൃതിയുമില്ലാതെ പ്രിയയുടെ കഴുത്തിൽ ചേർത്ത് വെച്ചതും അവൾ പിടച്ചിലോട് അവന്റെ നേരെ മുഖമുയർത്തി നോക്കി. പ്രിയയുടെ തൊട്ടടുത്ത് അവളുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി ആദി ആ മാല മുറുക്കി ചേർത്ത് വെച്ചു. തിരിച്ചുള്ള യാത്രയും മൗനമായിരുന്നു. മുള്ളിന്റെ മൂർച്ചയുള്ള മൗനമല്ലത്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന് അത് പോറലേൽപ്പിക്കുന്നുമില്ല. പകരം ആ മൗനത്തിന് പോലും വല്ലാത്തൊരു മനോഹാരിത. കാറിലല്ല, കാറ്റിൽ ഒഴുകി പറക്കുന്നത് പോലെ ചുറ്റും വിടർന്നു നിൽക്കുന്ന നിരവധി പൂക്കൾ, വല്ലാത്തൊരു മാസ്മരിക ലോകത്തിലേക്ക് എത്തിപ്പെട്ടതുപോലെ. അവിടെ അത്രയും വലിയ ഡയലോഗ് പറഞ്ഞു പോന്നെങ്കിലും രണ്ടുപേർക്കും പരസ്പരം നോക്കാൻ നല്ല മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി തിരിയാതിരിക്കാൻ ആദിയും പ്രിയയും കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. തമ്മിലുള്ള ദൂരത്തിലേക്ക് ആരോ ഒരു പാലം പണിത് ചേർത്ത് വെച്ചതുപോലൊരു സുഖം. മനസ്സിലോർക്ക കൂടി ചെയ്യാത്തൊരു കാര്യത്തിന്റെ ആവിഷ്കരണം, അതും വളരെ പെട്ടെന്ന് നടന്നതിൻ്റെ ഒരു അമ്പരപ്പ്. ചെന്നിറങ്ങുമ്പോൾ മുത്തച്ഛന് കൊടുക്കേണ്ട മറുപടിയെക്കുറിച്ചാണ് പ്രിയ ആശങ്കപ്പെട്ടതെങ്കിൽ സഞ്ജുവിന് മുമ്പിൽ പോയി നിൽക്കണമല്ലോ എന്നുള്ളതാണ് ആദി നേരിടുന്ന വെല്ലുവിളി. പ്രഭാത സൂര്യനെ പോലെ താഴിയിലും സിന്ദൂരത്തിലും തിളങ്ങി നിൽക്കുന്നവളെ കാണെ ആദിയുടെ ഉള്ളിലും വല്ലാത്തൊരു നിർവൃതിയുണ്ട്. അതിനേക്കാൾ അവൾ പറഞ്ഞു പോയ വാക്കുകളുടെ കയത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അവനുള്ളം കൂടുതൽ കുളിർന്നത്. മറ്റെല്ലാതും മറന്നുപോയതുപോലെ അവൻ തരളിതയായതും. വഴിവിളക്കുകൾ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അന്നുവരെയും തോന്നാത്തത്ര സൗന്ദര്യം ആവാഹിച്ചുകൊണ്ട് അന്നത്തെ സായാഹ്നം. എല്ലാം കൂടി രണ്ടുപേരിലും പറയാനറിയാത്തൊരു സുഖമുണ്ടായിരുന്നു. പരസ്പരം ഓർക്കുമ്പോൾ ഒരു വിറയലുണ്ടായിരുന്നു. ടൗണിൽ ആദി കാറ് നിർത്തുമ്പോൾ പ്രിയ അവനെയൊന്ന് നോക്കി. അവനും നോക്കുന്നുണ്ടെന്ന് കണ്ടതും അവൾ കള്ളിയെപ്പോലെ വേഗം നോട്ടം മാറ്റിയതും ആദി ചിരിയൊതുക്കി പിടിച്ചു. ഇറങ്ങിക്കോ, സീറ്റ് ബെൽറ്റ് അഴിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എന്തിനെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു പ്രിയക്ക്. പക്ഷേ അവളൊന്നും മിണ്ടാതെ ഡോറ് തുറന്നിറങ്ങി. വലിയൊരു ടെക്സ്റ്റൈൽസിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതോടെ അവൾക്ക് കാര്യം മനസ്സിലായി. എങ്കിലും ഒന്നും മിണ്ടാതെ അവന് പിന്നിൽ നടന്നു. വേണ്ടല്ല, നോക്കിയെടുക്ക്. പിന്നിലുള്ള അവളെ തലയരിച്ച് നോക്കിയിട്ട് ആദ്യം അല്പം നീങ്ങി നിന്നു. ചെല്ല്, അവർ ഹെൽപ്പ് ചെയ്യും. ഒറ്റയ്ക്ക് പോണല്ലോ എന്ന് ഓർത്ത് നിന്ന പ്രിയ ആദ്യം പറഞ്ഞു കേട്ടതും തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് ചെന്നു. അവൾ പോകുന്ന നോക്കി അവിടെ ഇട്ടൊരു സോഫയിൽ ഇരുന്നുകൊണ്ട് ആദ്യ ഫോൺ കയ്യിലെടുത്തു. പക്ഷേ ഇടയ്ക്കിടെ നോട്ടം പ്രിയക്ക് നേരെ പായി. മുന്നിൽ കുന്നുകൂടിയിട്ട വസ്ത്രങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്നവളെ കണ്ട് അവന് ചിരി വരുന്നുണ്ട്. അവിടെയുള്ള ഏറ്റവും വലിയൊരു കടയാണത്.
താൻ തിരയുന്ന വിലയുള്ള വസ്ത്രങ്ങൾ അവിടെ കാണാഞ്ഞിട്ട് പ്രിയ പ്രൈസ് ടാഗ് നോക്കി വേവലാതിപ്പെട്ടു. എല്ലാം വലിയ വിലയുള്ളതാണെന്ന് കണ്ടതും അവൾ അതിൽ നിന്ന് അത്യാവശ്യം വേണ്ട മാത്രം നോക്കിയെടുത്തു. അരമണിക്കൂർ കൊണ്ട് അവൾ വീണ്ടും ആദിക്കുമ്പിൽ ചെന്ന് നിന്നു. തീർന്നോ? അവൻ മുഖമുയർത്തി. അതേ എന്നവൾ തലയാട്ടി. ഇനിയൊന്നും വേണ്ടല്ലോ? ആദി വീണ്ടും ചോദിച്ചു. അതിനും പ്രിയ തലയാട്ടി. കഴുത്തിലൊരു താലി കയറിയതോടെ തന്നെ സംസാരശേഷി പോയോ? ഫോൺ പോക്കറ്റിലിട്ട് ചിരിയോട് അതും ചോദിച്ചുകൊണ്ട് പോകുന്നവനെ പ്രിയ നോക്കി നിന്നു. ഇത്രയും മതിയോ? തനിക്ക് മുന്നിലേക്ക് വെച്ച ബില്ലിലേക്ക് നോക്കിയതും ആദിയുടെ നെറ്റി ഒളിഞ്ഞു. അത്രയും നേരം കൊണ്ടവൾ ആകെ എടുത്തത് 2 സെറ്റ് ചുരിദാർ മാത്രമാണെന്ന് അവന് മനസ്സിലായി. മതിയെന്നവൾ തലയാട്ടി കാണിച്ചു. നിനക്ക് ഉടുത്തുമാറാൻ വേറെ ഡ്രസ്സില്ലായിട്ടാണ് ഇട്ട് തന്നെ ഇട്ട് വന്നതാണെന്നല്ലേ നീ സഞ്ജുവിനോട് പറഞ്ഞ്? ഈ രണ്ടു കൂട്ടം കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുവോ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നിട്ട് കടുപ്പത്തോടെ ചോദിച്ചു. ഇപ്പൊ തൽക്കാലം എനിക്കിത് മതി, പ്രിയ പതിയെ പറഞ്ഞു. കൃഷ്ണപ്രിയ, തനിക്കവിടെ അത്യാവശ്യം സാധനങ്ങളൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീയായിട്ട് അതെന്നോട് പറഞ്ഞിട്ടില്ല. ലക്ഷ്മി ചേച്ചിന്ന് വളരെ കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ എന്തുകൊണ്ടാ നീ രണ്ടു കൂട്ടം മാത്രമാക്കി എടുത്ത്? നിനക്ക് വേണ്ട എടുത്തോളം ഞാൻ നിനക്ക് പെർമിഷൻ തന്നല്ലേ? ആദി പ്രിയയെ സൂക്ഷിച്ചു നോക്കി. അവളൊന്നും മിണ്ടിയില്ല. സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? അവൻ അത്രയും പറഞ്ഞിട്ടും മിണ്ടാ നിൽക്കുന്ന പ്രിയയെ നോക്കി ആദി ചോദിച്ചു. ഇവിടെ എല്ലാത്തിനും ഭയങ്കര വിലയാ. മുഖം കുനിച്ചുകൊണ്ടുള്ള അവളുടെ മറുപടി കേട്ടതും ആദിക്ക് അവളുടെ മുഖഭാവം കണ്ട് ചിരി വന്നു. അതിന് ഇവിടെയുള്ള ബില്ലടക്കുന്നത് നീയല്ലല്ലോ, ഞാനല്ലേ? ആദി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പ്രിയയെ സൂക്ഷിച്ചു നോക്കി. ആ, അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിത് മാത്രം മതിയെന്ന് പറഞ്ഞു. ഞാനായിരുന്നെങ്കിൽ ഇതുപോലുള്ള കടകളൊന്നും കയറില്ലല്ലോ. പതിയാണെങ്കിലും ആ കടയിലൂടെ കണ്ണോടിച്ചുകൊണ്ട് പറയുമ്പോൾ അത്രയും വില അവിടെയുള്ളതിന്റെ അസംതൃപ്തി പ്രിയയുടെ മുഖത്ത് നിന്നും വാക്കുകളിൽ നിന്നും ആദിക്കും മനസ്സിലായിരുന്നു. ഇവിടെ എന്താണ് കൃഷ്ണപ്രിയ കുഴപ്പം? ഈ നാട്ടിലെ ഏറ്റവും വലിയ ഷോപ്പാണിത്. തനിക്കിത് ഇഷ്ടമില്ലെന്നാണോ? അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി മനസ്സിലായിട്ടും അവളുടെ മുഖത്തെ ദേഷ്യം കണ്ടിട്ട് ആദ്യം മനഃപൂർവ്വം ചോദിച്ചു. അയ്യോ, ഇതിന് വലിയ കടയെന്നല്ല പറയേണ്ടത്, വലിയ വിലയുള്ള കടയെന്ന് പറയാം. ഇങ്ങനെയുണ്ടൊരു വില, മനുഷ്യനെ കൊല്ലുന്ന വില. വീണ്ടും അവിടെ നിന്ന് നോക്കിക്കൊണ്ട് പറയുന്ന കൃഷ്ണപ്രിയെ കണ്ടതും ആദി പിടിവിട്ട് ചിരിച്ചുപോയി. തന്നെ നോക്കി ചിരിക്കുന്ന ആദിയെ നോക്കി പ്രിയ കണ്ണുരുട്ടുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ പിന്നിലേക്ക് നോക്കി അവൾക്ക് പിന്നിലേക്ക് നോക്കി അവന്റെ കണ്ണുകൾ തിളങ്ങുന്ന പോലെ. അതുപോലെ തന്നെ അവന്റെ ചിരി മായുന്നു. പകരം ആ മുഖത്ത് ഒരു പ്രണയാർദ്രഭാവം കയറിക്കൂടി. പ്രിയ അത്ഭുതത്തോടെയാണ് അവനെ നോക്കുന്നത്. ഇയാൾക്കിതെന്താണ് മാജിക് അറിയാമോ? എത്ര പെട്ടെന്ന് ഓന്നിനെ പോലെ ഭാവങ്ങൾ മാറുന്നു. പ്രിയ ചിന്തിക്കുന്നതിനിടയിൽ തന്നെ ആദ്യ അരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നിട്ട് അവളുടെ മുഖത്തേക്ക് പാറിക്കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചു കൊടുത്തു. നിനക്കിഷ്ടമുള്ള കിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിണങ്ങി മാറി നിൽക്കല്ലേ മോളെ നീ. ഈ ലോകം മുഴുവൻ അന്വേഷിച്ചാലും ഞാൻ കണ്ടുപിടിച്ചു തരുമല്ലോ. എൻ്റെ പെണ്ണിന് വേണ്ട വാങ്ങിച്ചു തരാനല്ലേ നിന്റെ ഈ ആദ്യേട്ടനുള്ളത്. പിന്നെ എന്തിനാ നിനക്ക് ഈ പരിഭവം? തൊട്ടരികിൽ വന്നിട്ട് പ്രണയഭാരത്തോടെ പറയുന്നവനെ നോക്കുന്ന പ്രിയയുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. അത്യാവശ്യം ശബ്ദത്തിൽ തന്നെയാണ് അവൻ പറയുന്നത്. അവനരികിൽ വന്നു അവൾ വിറക്കുന്നുണ്ട്. കണ്ണിലേക്കുള്ള നോട്ടം അത് സഹിക്കാൻ വയ്യാതെ പ്രിയ മുഖം വെട്ടിച്ചു മാറ്റി. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നൊരു പതർച്ചയോടെ ചുറ്റും നോക്കിയ പ്രിയ പെട്ടെന്നാണ് തനിക്ക് പിന്നിൽ ഒരു പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന രാജീവിനെ കാണുന്നത്. ഇങ്ങോട്ട് നോക്ക് മോളെ.
ബലമായി പ്രിയയുടെ മുഖം പിടിച്ച് തിരിച്ചു ആദി. അവൾ രാജീവിനെ കണ്ടെന്നുള്ളത് ആദിക്ക് അവളുടെ മുഖത്തെ ചിരി കണ്ടതും മനസ്സിലായി. അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. വാ, നമുക്ക് രണ്ടാം കൂടി പോയി നോക്കാം. എവിടുന്ന് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നവരെ നമുക്കിന്ന് കറങ്ങി നടക്കാം. എന്താ അതുപോലെ? പ്രിയയുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി ആദ്യം നിന്ന് തകർക്കുകയാണ്. പ്രിയ കണ്ണുരുട്ടി നോക്കുന്നത് അവൻ മൈൻഡ് ചെയ്യുന്നില്ല. വാ. മടിച്ചിന്ന പ്രിയ അവൻ തോളിൽ കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചതും അവളൊന്ന് പിടഞ്ഞു പോയി. രാജീവിനെ കാണാത്ത പോലെ അവൻ സൈഡിൽ കൂടി ആദ്യം മുന്നോട്ട് നടന്നുപോയി. തൊട്ടു മുന്നിലപ്പോൾ നടന്നതിന്റെ പകപ്പ് മാറാതെ രാജീവ് നിന്നാടി. ആദിത് മഹാദേവനെ കുറിച്ച് അറിഞ്ഞപ്പോൾ, അവന്റെ ദേഷ്യവും വാശിയും അറിഞ്ഞപ്പോൾ അവന്റെ കൂടെയുള്ള പ്രിയയുടെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കുമെന്നുള്ള അവന്റെ ധാരണകളാണ് കൺമുമ്പിൽ പൊഴിഞ്ഞു വീണത്. അവനെ കൂടി കെണിയിൽപ്പെടുത്തിയ അവളെ അവൻ വെറുക്കുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ സ്കൂളിൽ നിന്ന് കേട്ട അവന്റെ മറുപടിയിൽ ആ സങ്കല്പം തകർന്നു പോയെങ്കിലും ഇവരിത്രമാത്രം. രാജീവിന് വല്ലാത്ത ദേഷ്യവും സങ്കടവുമാണ് തോന്നിയത്. കല്യാണത്തിനെടുത്ത നീതുവിന്റെ ഡ്രസ്സ് മാറി വാങ്ങിക്കിട്ടാൻ വേണ്ടി അവൾക്കൊപ്പം വന്നതാണവൻ. അതും ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് പറഞ്ഞ അവളോട് താൻ കൂടി വരാമെന്ന് നിർബന്ധം പിടിക്കുന്ന പോലെ പറഞ്ഞിട്ട് ഇപ്പോഴങ്ങനെ പറയാൻ തോന്നിയ നിമിഷത്തെ അവനുള്ളാലെ പഴിച്ചു. മനസ്സിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് സന്തോഷങ്ങൾ കൂടി എങ്ങോ മാഞ്ഞു പോയിരിക്കുന്നു. പകരം വീണ്ടും അവിടെ നിരാശ നിറയുന്നു. അവന്റെ കണ്ണുകൾ അനുസരണയില്ലാതെ ആദിക്കും പ്രിയക്കും പിറകെ തന്നെ പാഞ്ഞു. അവളെ നിർത്തി ഓരോ ഡ്രസ്സും ചേർത്ത് വെച്ച് ചിരിച്ചുകൊണ്ട് എന്തോ പറയുന്നവന്റെ സന്തോഷം രാജീവിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒരു വേള അവന്റെ നോട്ടം നീതുവിന് നേരെ നീണ്ടു. നേർത്തൊരു ചിരിയോടെ ബില്ല് പേ ചെയ്യുകയാണ്. വന്നിട്ട് ഇത്ര നേരമായിട്ടും ചില്ലറ വിശേഷങ്ങളല്ലാതെ തനിക്ക് ഓർത്ത് സന്തോഷിക്കാൻ പാകത്തിന് ഒരു വാക്കോ നോട്ടമോ അവളിൽ നിന്നുണ്ടായിട്ടില്ല. താൻ അരികിലുണ്ടായിട്ട് മാറിയെടുക്കുന്ന ഡ്രസ്സിന്റെ ഫോട്ടോ അപ്പപ്പോൾ അവളുടെ ഡാഡിക്കും അമ്മക്കും അയച്ചു കൊടുത്തുകൊണ്ട് അവരോടാണ് അഭിപ്രായം ചോദിക്കുന്ന മുഴുവനും. ഒരുമിച്ച് പോകുന്നതൊരു അബദ്ധമായെന്നുള്ള തോന്നൽ തന്നെയാണ് തിരികെ നടന്നത്. പക്ഷേ അപ്പോഴത്തെ കാഴ്ച ഉള്ളിലെ സംഘർഷങ്ങളൊന്നുകൂടെ കൂട്ടുകയാണ് ചെയ്തതും. സത്യത്തിൽ ഇത്രയും മാനസിക സംഘർഷങ്ങൾ തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. തനിക്ക് വേണ്ടാതെ വലിച്ചെറിഞ്ഞവളാണ് കൃഷ്ണപ്രിയ. നാട്ടുകാരുടെ ലൈസൻസ് ഇല്ലാത്ത നാവിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ അവൾ എത്രമാത്രം പരിശുദ്ധയാണെന്ന് തനിക്കറിയാമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അവളെ അവനൊപ്പം കാണുമ്പോൾ താൻ ഇത്ര ടെൻഷനാവുന്ന എന്തിനെന്ന് അവനറിയില്ല. മാത്രമല്ല അവരെ ഈ നിലയിലേക്ക് ചേർത്ത് വെച്ചതിലേറിയ പങ്കും തനിക്കാണ്. സത്യത്തിൽ അവരുടെ ഈ സന്തോഷം തന്നെയാണ് തന്റെ സമാധാനം കളയുന്നെന്ന് മനസ്സിലാക്കാനുള്ള ബോധം രാജീവിനും ഉണ്ടായിരുന്നില്ല. പോവാം. നീതു വന്ന് വിളിച്ചപ്പോഴാണ് അവൻ ഞെട്ടിക്കൊണ്ട് നോട്ടം മാറ്റിയത്. ആ പോവാം. അവൻ പതർച്ചയോടെ നീതുവിനെ നോക്കി. രാജീവാരെയെ നോക്കുന്നേ? അവൻ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കുന്ന കണ്ടതും നീതുവിന്റെ നെറ്റി ഒളിഞ്ഞു. ഏയ് ഒന്നുമില്ലടോ. അവിടെ ആ ചോദ്യം തന്നെ അവനിൽ വെപ്രാളമുണ്ടാക്കി. അതിനെന്തിനാ രാജീവ് ഇത്ര വെപ്രാളം? അറിയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നീതു ചിരിയോടെ ചോദിച്ചപ്പോഴാണ് രാജീവിന്റെ ശ്വാസം നേരെ വീണ്. പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് വലിച്ചെടുത്തുകൊണ്ട് അവൻ വിളറിയ ചിരിയോടെ വിയർപ്പ് തുടച്ചു. നീതുവിനൊപ്പം നടക്കുമ്പോൾ അവിടെ നിന്നിറങ്ങും മുന്നേ അവൻ തിരിഞ്ഞു നോക്കുമ്പോഴും ആദി പ്രിയയുടെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് ഡ്രസ്സ് തിരയുകയാണ്.
രാജീവ് ഇറങ്ങിയെന്ന് കണ്ടതും ആദി ഒരു കള്ളച്ചിരിയോടെ തിരിഞ്ഞു നോക്കി. ആ ചിരിക്കിടയിൽ അവന്റെ പല്ലുകൾ രാജീവ് ഇറങ്ങിപ്പോയ വഴിയെ നോക്കി ഞെരിയുന്നുണ്ടായിരുന്നു. പ്രിയ വേഗം അവനിൽ നിന്ന് അകന്നു മാറി നിന്നു. അവളിട്ടിരുന്ന ചുരിദാർ വിയർത്ത് നനഞ്ഞു പോയിരുന്നു. ആദി ചേർത്ത് പിടിച്ച മുതൽ നിലതെറ്റിയ ഹൃദയമിടിപ്പ് അപ്പോഴും നേരെയായിട്ടില്ല. വിറയിൽ അവൻ അറിയാതിരിക്കാൻ അവൻ കൈകൾ കൂട്ടിപ്പിടിച്ചു. വാ, ഇന്നത്തെ ആക്ടിങ് തൽക്കാലം ഇത്രയും മതി. അവളെ നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. പ്രിയ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ദേ ഇതുകൂടി പാക്ക് ചെയ്തേക്ക്. തിരിഞ്ഞടക്കുമ്പോൾ അവിടെ അവനപ്പോൾ രാജീവിനെ കാണിക്കാൻ വേണ്ടി അവൾക്കായി പാകം നോക്കിയ വസ്ത്രങ്ങളെ നോക്കി പറഞ്ഞു. എനിക്കിതൊന്നും വേണ്ട. മുന്നോട്ട് നടക്കുന്ന അവന് നേരെ ധൃതിയിൽ ചെന്നുകൊണ്ട് പ്രിയ പറഞ്ഞു. അതിനത് നീ എടുത്തതല്ലല്ലോ, ഞാനെടുത്തതല്ലേ. ആദി നിസ്സാരമായി നോക്കി. ആരെടുത്തായാലും എനിക്കുള്ളതല്ല, പ്രിയ കടുപ്പത്തിൽ പറഞ്ഞു. ആര് പറഞ്ഞു? ഇതെനിക്ക് വേറെ കൊടുക്കാനുള്ളതാ. ആദി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അവന്റെ ആ ഭാവങ്ങളൊക്കെയും അവൾക്ക് പുതുമയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. വല്ലോർക്കും കൊടുക്കാനാണെങ്കിൽ പിന്നെ എനിക്ക് പാകം നോക്കിയതിനാണാവോ? അവളെ കടന്നുപോയി ബില്ലടക്കാൻ നിൽക്കുന്ന ആദിയെ നോക്കി പ്രിയ നിന്ന് പിറുവിറുത്തു. അവിടെയുള്ള സ്റ്റാഫ് തന്നെ വാങ്ങിച്ചു കൂട്ടിയതെല്ലാം കാറിലേക്ക് വെച്ചു കൊടുത്തു. ആദിക്കൊപ്പം കാറിലേക്ക് കയറുമ്പോഴും പ്രിയയുടെ മുഖം വീർത്ത് തന്നെയാണ്. ആദിയുടെ മുഖം നിറയെ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു. എങ്കിലും അവൻ പ്രിയയോടൊന്നും ചോദിച്ചതോ പറഞ്ഞതോ ഇല്ല. വീട്ടിലേക്കെത്താൻ 10 മിനിറ്റോളം ബാക്കിയുള്ളപ്പോഴാണ് ആദിയുടെ ഫോണിലേക്ക് സഞ്ജുവിന്റെ വിളിയെത്തുന്നത്. ഫോൺ എടുത്തുകൊണ്ട് അവൻ ഹലോ പറയുമ്പോൾ ആ സ്വരത്തിലെ പതർച്ച മനസ്സിലായതും പ്രിയ ചിരി അമർത്തിക്കൊണ്ട് അവനെ പാളി നോക്കി. വൈകിയത് കൊണ്ട് വിളിച്ചതാണെന്നും അവൻ വീട്ടിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സഞ്ജു ഫോൺ കട്ട് ചെയ്ത് മുതൽ ആദിയുടെ വെപ്രാളം കൂടി. പ്രിയക്കത് നന്നായി മനസ്സിലായിട്ടും അവളൊന്നും മിണ്ടാതിരുന്നു. ഒടുവിൽ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ തന്നെ ഉമ്മറത്ത് അവരെ കാത്തുന്ന പോലെ ഇരിക്കുന്ന സഞ്ജുവിനെ കണ്ടതും ആദിയുടെ കയ്യിൽ നിന്നും വണ്ടിയൊന്ന് പാളി. അതേ നിമിഷം തന്നെ സഞ്ജു മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന കണ്ടവൻ പ്രിയയെ നോക്കി. ഇറങ്ങിക്കോ, വരാനുള്ള വഴി തങ്ങില്ല. ഒരു നെടുവീർപ്പടെ പറഞ്ഞവൻ സീറ്റ് ബെൽറ്റ് അഴിച്ചു. പിന്നിലെ സീറ്റിൽ നിന്റെ ബാഗുണ്ട്, അതോടെ എടുത്തിട്ട് പോ. ഡോറ് തുറന്നിറങ്ങും മുന്നേ അവനെ ഓർമ്മിപ്പിച്ചു. അമ്മായിയമ്മ നന്നായിട്ട് സൽക്കരിച്ചിട്ടോടാ, അതോ ഏട്ടനാണോ സൽക്കരിച്ചത്? ആദ്യം ഇറങ്ങിയോടനെ സഞ്ജു വിളിച്ചു ചോദിച്ചു. ആദ്യം ഒന്നും പറയാമെന്ന് ചിരിച്ചു. നോക്കട്ടെ, പരിക്ക് വല്ലതും ഉണ്ടോ? സഞ്ജു ആദിയെ പിടിച്ചൊന്ന് തിരിച്ച് അടിമുടി നോക്കി. ഇതെന്താണ് നിനക്കൊരു കള്ളലക്ഷണം? എന്റെ പെങ്ങളവിടെ അതിനവിടെ കൊണ്ടിട്ട് പോന്നോ നീ? ആദിയെ കടുപ്പിച്ച് പോയിക്കൊണ്ട് സഞ്ജു എതിർസൈഡിൽ ചെന്ന് ഡോറിൽ പിടിച്ചു. അത് തുറന്നുകൊണ്ട് പ്രിയ അവന്റെ മുന്നിലേക്ക് ഇറങ്ങിയതും ഒരേ നിമിഷമായിരുന്നു. ഉമ്മറത്ത് കത്തിക്കിടക്കുന്ന ലൈറ്റ് പോലെ തിളക്കത്തിൽ തനിക്കുമ്പിൽ നിൽക്കുന്നവൾ താൻ യാത്രയാക്കിയതുപോലെയല്ല തിരികെ വന്നിട്ടുള്ളത്. അവളുടെ നെറുകയിൽ ജ്വലിക്കുന്ന സിന്ദൂരം, ചുരിദാറിന് പുറത്ത് കഴുത്തിൽ കിടക്കുന്ന ആദിയുടെ മാല. സഞ്ജുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞതുപോലെയായിരുന്നു. അവൻ ഞെട്ടലോടെ പ്രിയയും ആദിയെയും മാറി മാറി നോക്കി. അവൻ നോക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ആദി അന്ന് ആദ്യമായി കാണുന്ന പോലെ ആകാശം നോക്കി നിൽപ്പുണ്ട്. പെങ്ങളെ! സഞ്ജു ഉള്ളിൽ അടങ്ങാത്ത സന്തോഷത്തോടെ പ്രിയയെ നോക്കി വിളിച്ചു. ആങ്ങളെ എന്നോട് ക്ഷമിക്കണം, ഒരു ദുർബല നിമിഷത്തിൽ നിന്റെ അളിയ ആവേശം കയറി ചെയ്തു പോയതാ, ആങ്ങളെ അറിയിക്കാൻ പറ്റിയില്ല. പ്രിയ കുസൃതിയോടെ സഞ്ജുവിനെ നോക്കി പതിയെ അവന് മാത്രം കേൾക്കാനായി പറഞ്ഞു. സഞ്ജു അവളെ നോക്കി തലയാട്ടി. ശേഷം അവൻ ആദിക്കരികിലെത്തി. അവനപ്പോഴും മേലേക്ക് നോക്കി കൈകെട്ടി കാറിൽ ചാരി നിൽപ്പുണ്ട്. സഞ്ജു അവനെയും ആകാശത്തെയും മാറി മാറി നോക്കി. ഇന്നെങ്ങാനും കഴിയോ?
ആദിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നിട്ട് അവൻ നോക്കുന്ന പോലെ മേലേക്ക് നോക്കി സഞ്ജു ചോദിച്ചു. എന്ത്? ആദി സഞ്ജുവിനെ തുറിച്ചു നോക്കി. അല്ല, വാനനിരീക്ഷണം. സഞ്ജു മേലേക്ക് തന്നെ നോക്കി നിന്നിട്ട് ചോദിച്ചു. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് അല്ലേ അളിയാ? ആദിക്ക് നേരെ നോക്കി സഞ്ജു പറഞ്ഞ് അവൻ ചമ്മലോടെ തലതടവി. അത് കണ്ട് സഞ്ജു തലയറിഞ്ഞ് ചിരിച്ചു തുടങ്ങി. ആദിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പ്രിയക്കും സഞ്ജുവിന്റെ ചിരി കണ്ടിട്ട് ചിരിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ആദിയുടെ ചമ്മിയ മുഖം കണ്ടിട്ട് അവൾക്ക് വല്ലാത്ത നോവും തോന്നി. വലിയ വീരവാദം പറഞ്ഞൊക്കെ ചെയ്തെങ്കിലും അവന്റെ അവസ്ഥയിൽ അവൾക്കും വേദനയുണ്ട്. നിർത്തടാ നിന്റെ ഒടുക്കത്തെ ഒരു ചിരി. ഒടുവിൽ സഹിക്കാൻ വയ്യാതെ ആദി ഒച്ചയിട്ടു. ഒരു നിമിഷം അവന്റെ ദേഷ്യത്തോടെയുള്ള പറച്ചിൽ കേട്ട് ചിരി നിർത്തിയെങ്കിലും സഞ്ജു വീണ്ടും അതിനേക്കാൾ ഉച്ചത്തിൽ ചിരിച്ചു മറിയുന്ന കണ്ടു പ്രിയ വാ പൊതിഞ്ഞു പിടിച്ച് അയ്യോ. ഒടുവിൽ വയറിൽ കൈകൊണ്ട് പൊത്തിയ സഞ്ജു ഉമ്മറ നിലത്തേക്കിരുന്ന് കിതച്ച്. എന്തൊക്കെയായിരുന്നു ആ വെറും നിലത്തേക്ക് മറന്നിടുന്നോണ്ട് സഞ്ജു പറയുമ്പോൾ ആദ്യം അവനരികിൽ വന്നിരുന്നു. എടാ ഇതവിടെ അമ്മ. ആദ്യം എന്തോ പറയാൻ വന്ന് പ്രിയ അവർക്കരികിലേക്ക് വരുന്നുണ്ടെന്നും പാതിയിൽ നിന്നുപോയി. എന്തോന്ന് അവൻ പറഞ്ഞ് ശരിക്കും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് സഞ്ജു അല്പം ഉയർന്നുകൊണ്ട് അവനെ നോക്കി. ഒന്നുമില്ല, ആദി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ച്. ആ ഒന്നുണ്ടാവില്ല, അവന് അങ്ങനെയുള്ള. എടാ എടാ നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ ഇല്ലാത്ത ഡീസന്റ് കാണിച്ചിട്ട് എന്നിലെ കലാവാസനെ വായിനോട്ടം വരെ ഉപേക്ഷിച്ചു. എനിക്ക് വേണ്ടിയാണ് അതോർത്തുണ്ടെങ്കിൽ എനിക്കിതൊരു സമാധാനം തോന്നിയെന്നെ. ഇതിപ്പോ അങ്ങനെയാണോ? എന്തെല്ലാം നിബന്ധനകളായിരുന്നു അവനെന്നെ ഉപദേശിച്ച് നന്നാക്കാൻ മുന്നോട്ട് വെച്ച്. മര്യാദക്ക് ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന പെമ്പിള്ളേരെ വരെ നീ കാരണം എനിക്ക് പെങ്ങളെന്ന് വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോ എന്തായി? വലിയ കൊമ്പത്തെ ഡയലോഗൊക്കെ പറഞ്ഞ് നടന്നവൻ ഒരു സുപ്രഭാതത്തിൽ പെണ്ണും കെട്ടി ഒലിപ്പീര് തുടങ്ങി. നമ്മുടെ കാര്യം അപ്പോഴും കുതാക്കാവാ. എന്റെ ഈ സങ്കടമൊക്കെ ഞാനിനി ആരോട് പറയും എന്റെ ദൈവേ. ആ മൗനം വിദ്വാന ഭൂഷണം എന്നല്ലേ ചൊല്ല്. സഞ്ജു ഒരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ദേ അനാവശ്യം പറയുന്നത് കേട്ടോ. ആദ്യം അവന് നേരെ തിരിഞ്ഞിരുന്ന് കണ്ണുരുട്ടി. ഓഹോ, ഇതിലേതാണെന്നറി നിനക്ക് അനാവശ്യമായി തോന്നിയത്? സഞ്ജു അവനെ തുറിച്ചു നോക്കി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നെന്ന് കരുതി ഞാൻ ഒലിപ്പീ നടത്തി നടക്കണമെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറും. പറഞ്ഞില്ലാന്ന് വേണ്ട. ആദ്യം സഞ്ജുവിന് നേരെ ചീറി. ആ ഇതുപോലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ നിനക്ക് ഇനിയും വരും. എല്ലാ വൃത്തികേടുകളും കാണിച്ചിട്ട് അപ്പോഴും നീ ഇതേ സാഹചര്യത്തെ കൂട്ടുപിടിച്ച് രക്ഷപ്പെടാൻ പോകും. അപ്പോഴും നിനക്ക് പറയാൻ നിരവധി ന്യായം കാണൂടാ തിണ്ടി. സഞ്ജു പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. ഇവനെ ഇന്ന് ഞാൻ. ആദി ചാടിയിറങ്ങുമ്പോഴേക്കും സഞ്ജു മുണ്ട് മടക്കി കുത്തിയിറങ്ങി ഓടിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുറച്ച് അകലെ ചെന്നിട്ട് അവൻ കൈയുയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊരു പെങ്ങളെ കിട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഞാനത് എൻജോയ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ദയവായി പെട്ടെന്ന് തന്നെ അളിയനും പെങ്ങളും കൂടി ആക്രാന്തം കാണിച്ചിട്ട് എന്നെ ഒരു മാമന്റെ പോസ്റ്റിലേക്ക് കൂടി സ്ഥാനക്കയറ്റം തരരുത് പ്ലീസ്. ഒരാങ്ങളയുടെ അപേക്ഷയാ. വല്ലാത്തൊരു ചിരിയോടെ കൈകൾ കൂപ്പിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും പ്രിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആദ്യം ചുവന്നു പോയിരുന്നു.
നിക്കടവിടെ. ആദി വീണ്ടും അവനെ പിടിക്കാനോടി. റിയലി സോറി അളിയാ, എനിക്ക് നാളെ ജോലിക്ക് പോണം. അതുകൊണ്ട് ഇടിച്ച് പഞ്ചറാക്കാൻ നീ വേറെ ആളെ നോക്കിക്കോ. ഞാൻ ഓടി, ബായ്. ഓടുന്നതിനിടയിൽ തന്നെ സഞ്ജു പറയുന്നുണ്ട്. ദാ നിന്നോട് നിൽക്കാനാ പറഞ്ഞേ. അവന്റെ പുറകെ തന്നെ ആദിയുണ്ട്. പിന്നെ നിന്നാ നീ എനിക്ക് ബിരിയാണി വാങ്ങിച്ചു തരുള്ളൂ. ഒന്ന് പോടാ പെങ്ങളെ, ഞാൻ പോട്ടെ. നിന്നെ ഈ വെട്ടുപോത്തിൽ നിന്ന് നീ തന്നെ കാത്തോളണേ. ഗേറ്റ് കടന്നിറങ്ങി ഓടും മുന്നേ സഞ്ജു വിളിച്ചു പറഞ്ഞു കേട്ട് ആദി നടുവിന് കൈ കൊടുത്തുകൊണ്ട് നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.